വടംവലി മത്സരങ്ങളില്ലാതെ മലയാളിയുടെ ഓണാഘോഷം പൂർണ്ണമാകില്ല. നാട്ടിൻപുറങ്ങളിലും കലാലയങ്ങളിലുമൊക്കെ നടക്കുന്ന വാശിയേറിയ വടംവലി മത്സരങ്ങൾ നമ്മുടെ മെയ്ക്കരുത്ത് തെളിയിക്കുന്നവയാണ്. എന്നാൽ എങ്ങനെയാണ് ഈ വടങ്ങൾ നിർമ്മിക്കുന്നത്? വടം നിർമ്മാണത്തിന് പേരുകേട്ട കോഴിക്കോട്ടെ ചെറുകുളം സ്വദേശിയായ രമേശിന്റെയും മകൻ ജസീലിന്റെയും കഥയിലൂടെ നമുക്ക് വടം നിർമ്മാണം പരിചയപ്പെടാം.
മലയാളികൾ ഇത്തവണയും ഓണം പൊടിപൊടിക്കുകയാണ്. ഓണാഘോഷങ്ങളിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് വടംവലി മത്സരം. കളിക്കുന്നവർക്കും കളി കാണുന്നവർക്കും ഒരുപോലെ ആവേശം നൽകുന്നു എന്നതാണ് വടംവലിയുടെ പ്രത്യേകത. നമ്മുടെ കൈകളിലെത്തുന്ന 8ഉം 10ഉം ഇഞ്ച് കനമുള്ള വലിയ കമ്പക്കയറുകൾ നിർമ്മിക്കുന്നതിന് പിന്നിൽ വലിയൊരു പ്രക്രിയ തന്നെയുണ്ട്. വർഷങ്ങളായി വടം നിർമ്മിക്കുന്നത് ഉപജീവനമാർഗമാക്കി മാറ്റിയ രമേശന്റെയും മകൻ ജസീലിന്റെയും വടം നിർമ്മാണ യൂണിറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അവിടുത്തെ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ഓണാഘോഷങ്ങളിലെ ആവേശ ഇനമായ വടംവലിക്ക് വേണ്ടിയുള്ള വടം രൂപപ്പെടുന്നത് ഇങ്ങനെയാണ്. ചൂടികൾ വേർതിരിക്കലാണ് വടം നിർമ്മാണത്തിന്റെ ആദ്യഘട്ടം. 16 ചൂടികളുള്ള 4 ഭാഗമായി ഇത് വേർതിരിക്കുന്നു. പ്രത്യേകം തയ്യാറാക്കിയ റാട്ടിൽ 4 ഭാഗവും കൃത്യമായ അകലത്തിൽ കെട്ടിവെക്കുന്നു. റാട്ടിന്റെ ലിവർ 4ഓ 5ഓ പേർ ചേർന്ന് ഒരേ വേഗത്തിൽ കറക്കുന്നു. ഇതോടെ കയറുകൾ കൂടിച്ചേർന്ന് 2 ഇഞ്ച് കനമുള്ള 4 കയറുകളായി മാറും. ഈ 4 കയറുകളും മറ്റേ അറ്റത്ത് സജ്ജീകരിച്ച അച്ചിൽ കുടുക്കി വെക്കുന്നു. വീണ്ടും ലിവർ തിരിക്കുകയും അതോടൊപ്പം അച്ച് റാട്ടിനടുത്തേക്ക് ചലിപ്പിക്കുകയും ചെയ്യുന്നു. ഇതോടെ 4 കയറുകൾ കൂടിച്ചേർന്ന് 8 ഇഞ്ചുള്ള ഒരു വടമായി തീരുന്നു. രണ്ടറ്റവും മുറുക്കി കെട്ടിയാൽ വടം വിൽപ്പനയ്ക്ക് തയ്യാർ.
ഒരു അഞ്ചാൾ തിരിച്ചെങ്കിലേ ഒരു rope ഉണ്ടാവുള്ളൂ. അഞ്ചാളും ഒരാളെ കട്ട വെക്കാനും ഒരാൾ ചങ്കിൽ പിടിക്കാനും ഒരു എട്ടാളെ വർക്കുണ്ടാവും ഒരു rope ഉണ്ടാക്കിയെടുക്കാൻ.
പ്രധാനമായിട്ടും നമ്മുടെ വടങ്ങൾ പോകുന്ന മലബാറിലേക്കാണ്. അതായത് കാസർഗോഡ്, കണ്ണൂർ, വയനാട്, പാലക്കാട്, മലപ്പുറം. വളരെ അപൂർവമായിട്ട് തെക്കൻ ജില്ലകളിലേക്കും പോകുന്നുണ്ട്.
കോഴിക്കോട്ടെ ചെറുകുളത്താണ് രമേശന്റെ വടം നിർമ്മാണ യൂണിറ്റ്. പാരമ്പര്യമായി കൈമാറി വന്ന കയർ വ്യാപാരമാണ് രമേശന്റെയും മകന്റെയും ഏക വരുമാന മാർഗം. പ്ലാസ്റ്റിക്കിന്റെ വരവോടെ കയർ വ്യവസായത്തിന് ഇടിവ് വന്നിട്ടുണ്ടെങ്കിലും ആഘോഷവേളകളിലെ വടം നിർമ്മാണം തെറ്റില്ലാത്ത വരുമാനം നൽകുന്നുണ്ടെന്നാണ് രമേശൻ പറയുന്നത്.
ഈ വ്യവസായം തുടങ്ങിയത് നമ്മൾ അച്ഛൻ്റെ കാലത്തുള്ളതാണ്. ഈ പണ്ട് കാലത്ത് ഇത് തൊണ്ട് പുഴയിലഴുക്കി എടുത്തിട്ട് കയ്യിൽ അടിച്ചിട്ടാണ് ഈ കയറുണ്ടാക്കിയത്. അന്ന് ഈ വടമില്ല. അന്ന് ഈ പിന്നെ കിണറിൽ വെള്ളം കോരുന്ന കയറുകൾ, പിന്നെ ഈ പശുവിനെ കെട്ടുന്ന കയറുകൾ, അതിനൊന്നും ഇപ്പം വിപണിയില്ല. എല്ലാം പ്ലാസ്റ്റിക് കൈയടക്കി കഴിഞ്ഞു. അപ്പോൾ ഒരു പുതിയത് വന്നതാണ് ഇപ്പോൾ ഈ വടം.
ഓണം ആഘോഷിക്കാൻ മലയാളികൾ തയ്യാറാണ്. ഓണം പവറാക്കാൻ രമേശേട്ടന്റെ വടങ്ങളും റെഡി. ക്യാമറാമാൻ ഷബീറിനൊപ്പം വിഷ്ണുദത്ത്, മീഡിയവൺ, കോഴിക്കോട്.